So Tamil Bigg Boss season eight തുടങ്ങിയിരിക്കുകയാണ്. സാധാരണ മലയാളത്തിലൊക്കെ നമ്മൾ സീസൺ തുടങ്ങിക്കഴിയുമ്പം പറയുന്നുണ്ട് ഏഷ്യാനെറ്റിൻ്റെ പ്രൊഡക്ഷനാണ്, ഏഷ്യാനെറ്റിന് താല്പര്യമുള്ള ആൾക്കാരെയാണ് ഈ ഒരു സീസണിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്, അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ താല്പര്യമുള്ള ആൾക്കാരെയാണ് ഈ സീസണിലേക്ക് തിരഞ്ഞെടുക്കുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം വളരെ കുറച്ച് കണ്ടസ്റ്റൻസൊക്കെ അങ്ങനെ വന്നു കഴിയുമ്പം തന്നെ ആൾക്കാരും അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ പ്രേക്ഷകരൊക്കെ ഇങ്ങനെ പല അഭിപ്രായങ്ങളും പറയാറുണ്ട്. എന്നാലിപ്പോൾ തമിഴിൽ സീസൺ എയ്റ്റിലേക്ക് വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസിനെ കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷകരൊക്കെ എന്ത് പറയുമെന്ന് തന്നെ അറിയത്തില്ല. തമിഴ് പ്രേക്ഷകരൊക്കെ ഓൾറെഡി പറഞ്ഞു തുടങ്ങി, എന്താണിത്, നമ്മുടെ വിജയ് ടി വിയുടെ വിജയ് ടി വിയിലാണല്ലോ നമ്മുടെ ഈ ബിഗ് ബോസിൻ്റെ ഒരു ടെലികാസ്റ്റിംഗ് വരുന്നത്. അപ്പം അതിൽ ഉള്ള അതിലെ ആക്ട്രസ് ആയിട്ടുള്ളവർ, സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ളവരും ടി വി പ്രോഗ്രാംസുകളിൽ ആങ്കറിങ് ചെയ്യുന്നവരുടെയും ഒരു കൂട്ടായ്മയാണ് ഇപ്പം ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം കംപ്ലീറ്റ്ലി ഒരു പതിനെട്ട് പേര് ഒരു മൂന്നാല് പേര് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും വിജയ് ടി വിയുമായി ബന്ധപ്പെട്ട് സീരിയലിലാണെന്നുണ്ടെങ്കിലും അവരുടെ പ്രോഗ്രാംസുകളിലാണെന്നുണ്ടെങ്കിലും ആങ്കറിങ്ങിലും അതുപോലെ പല മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തന്നെയാണ് ഈ ഒരു ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം ഇതിനെ നമുക്ക് എന്ത് പറയാമെന്നറിയത്തില്ല, അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സെലക്ഷൻ വന്നതെന്നും പ്രേക്ഷകരാണെന്നുണ്ടെങ്കിലും ഇതിനെതിരെ പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. എല്ലാവരും വിജയ് ടി വിയുടെ അണ്ടറിലുള്ളവർ തന്നെയാണ്, വിജയ് ടി വിയുടെ താല്പര്യം അനുസരിച്ചുള്ള കണ്ടസ്റ്റൻസിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നൊക്കെയാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പോൾ മലയാളത്തിൽ നടക്കുന്നത് പോലെ തന്നെ തമിഴിൽ ഇതുപോലെയുള്ള കോൺട്രവേഴ്സികളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. തുടക്കം തന്നെ ഇതുപോലെയുള്ള കോൺട്രവേഴ്സികളിലേക്കാണ് ബിഗ് ബോസ് സീസൺ എയ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ രണ്ടോ മൂന്നോ പേര് വരുമ്പോഴും അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുമ്പോഴും ഒക്കെ മലയാളം പ്രേക്ഷകരാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള സംസാരങ്ങളും സോഷ്യൽ മീഡിയ ചർച്ചകളും വരുന്നുണ്ട്. അപ്പം സീസൺ എയ്റ്റ് തമിഴ് തുടങ്ങിയപ്പോൾ തന്നെ അതിനുള്ള ചർച്ചകൾക്കുള്ള അവസരം അവർ തന്നെ ഒരുക്കി തന്നിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഒരു വിജയ് ടി വി പ്രൊഡക്ട്സ് ആണ് ഈ ഒരു സീസൺ എയ്റ്റിലേക്ക് വന്നിരിക്കുന്ന ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും. അതിൽ മൂന്നോ നാലോ പേര് മാത്രമാണ് മറ്റു പല മേഖലയിൽ നിന്ന് ഉള്ളവരൊക്കെ ഇരി വന്നിരിക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല, പ്രേക്ഷകരെ സംബന്ധിച്ച് അതൊക്കെ ചർച്ചകളിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകും. പ്രേക്ഷകർക്ക് അവർ വിജയ് ടി വിയുടെ പ്രൊഡക്ട്സ് ആണോ അതോ മറ്റ് മേഖലയിൽ നിന്ന് വന്നതാണോ അതോ മറ്റ് ടി വിയുടെ പ്രൊഡക്ട്സ് ആണോ ഇതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. നമ്മളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രേക്ഷകരെ സംബന്ധിച്ച് മികച്ച രീതിയിൽ പെർഫോം ചെയ്യുക, പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പെർഫോമൻസും അവരുടെ ഗെയിം സ്ട്രാറ്റജികളും കാണാനാണ് പ്രേക്ഷകർക്ക് ഇരിക്കുന്നത്. അപ്പം പ്രേക്ഷകർക്ക് എൻ്റർടൈൻമെൻ്റ് ആയ രീതിയിൽ അവർ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടാകും. അതുപോലെ തന്നെ ഷോയും നല്ല രീതിയിൽ പോകും. നല്ല രീതിയിൽ ഓഡിയൻസ് സപ്പോർട്ടുള്ള ഒരു ഷോയാണ് തമിഴ് ബിഗ് ബോസ്. ഏകദേശം രണ്ട് ലക്ഷത്തിന് മുകളിലാണ് ലൈവ് ഓഡിയൻസ് അറ്റൻഡ് ചെയ്തത് ഇന്നലത്തെ ഗ്രാൻഡ് ലോഞ്ചിൻ്റെ സമയത്ത് തന്നെ. പിന്നെ നമുക്ക് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മലയാളത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ലക്ഷം പോലും ഗ്രാൻഡ് ലോഞ്ചിൻ്റെ സമയത്തൊന്നും വരുന്നു പോലുമില്ല. എൺപതിനായിരം എഴുപത്തയ്യായിരം ആളുകളൊക്കെയാണ് ലൈവിൽ വന്നത്. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പതിനായിരവും പതിനയ്യായിരവും ലൈവ് ഓഡിയൻസൊക്കെയാണ് ബിഗ് ബോസിന് വന്നിരിക്കുന്നത്. അപ്പം ഇന്നലെ തന്നെ ഗ്രാൻഡ് ലോഞ്ചിന് തന്നെ രണ്ട് ലക്ഷത്തിന് മുകളിലാണ് ഗ്രാൻഡ് ലൈവായിട്ട് ഓഡിയൻസിൻ്റെ അറ്റൻഡൻസ് വന്നിരിക്കുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഏത് രീതിയിലായിരിക്കും മുന്നോട്ടുള്ള ദിവസങ്ങളിലും. എന്തായാലും ഒരു ലക്ഷത്തിന് മുകളിൽ അറ്റൻഡൻസ് ലൈവിൽ തന്നെ തമിഴ് ബിഗ് ബോസിനൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ശ്രീതുവൊക്കെ വന്നിരുന്ന് നല്ല രീതിയിലുള്ള തമിഴ് നാട്ടിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ നേടി ടോപ്പ് സിക്സ് വരെയും പിടിച്ചു നിന്നത്. എന്തായാലും ഈ പ്രാവശ്യം മലയാളിയായിട്ടുള്ള അൻഷിത അവിടെയുണ്ട്. നല്ല രീതിയിൽ ഗെയിം കളിക്കുകയും മുന്നോട്ട് പോവുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ സീരിയലിലൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നല്ല പ്രേക്ഷക സപ്പോർട്ടൊക്കെ കാര്യങ്ങളും മല കേരളത്തിൽ നിന്നുമുള്ളത് കൊണ്ട് നല്ല സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം മുന്നോട്ടുള്ള ദിവസങ്ങളിലൊക്കെ എങ്ങനെയായിരിക്കുമെന്ന്. അപ്പം കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.